ആ, ആ ചിന്തയിൽ നിന്ന് ദൈവം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മോചനം തരിക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ചിന്തിച്ചു, ആരോഗ്യപരമായ ചിന്തകൾ കൊണ്ട് മനസ്സിനെ നിറയ്ക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. പകൽ സമയത്തുള്ള ഇടവേളകൾ കിട്ടുമ്പോൾ മനസ്സിന് ഉണർവുണ്ടാകുന്ന കാര്യങ്ങൾ ചിന്തിക്കുന്നത് പതിവാക്കി മാറ്റണം. നമ്മൾ ഒഴിവുള്ള സമയത്ത് നമ്മുടെ മനസ്സിനെ മനസ്സിന് ഉണർവുണ്ടാകുന്ന ചിന്തകൾ പതിവാക്കിയെടുക്കണം. ആ മനസ്സിന് ഉണർവുണ്ടാകുന്ന ചിന്തകൾ നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനത്തിൽ നമ്മൾ ആശ്രയിക്കുകയും കർത്താവിന്റെ ആ, ദൈവവുമായിട്ട് ചേർന്ന് നടക്കുന്ന സമയത്ത് ഈ തരത്തിലുള്ള ചിന്തകൾ കൊണ്ട് മനസ്സിനെ നിറയ്ക്കാനിടയായിത്തീരും. ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും സമാധാനപരമായ ദൃശ്യം നിങ്ങളുടെ മനസ്സിൽ കൂടി കടന്നു പോകട്ടെ. അപ്പൊ അങ്ങനെ മനസ്സിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് നൽകി തരുന്നത്. ഈ നമ്മളെപ്പോഴും നമുക്കെപ്പോഴും ഒരു പ്രസന്ന ഭാവത്തോടുകൂടെ മുന്നോട്ട് പോകാനായിട്ട് കഴിയത്തില്ല. എന്നാൽ ആ ആ സാഹചര്യത്തെ നമുക്ക് പ്രസന്ന ഭാവത്തിൽ നമുക്ക് നമ്മുടെ ചിന്തയും മനസ്സിനെയും മാറ്റിയെടുക്കാനായിട്ട് സാധ്യമായി തീരും. വേദപുസ്തകത്തിലെ വാക്കുകൾ ഉപയോഗിക്കുന്നത്, ആ വചനം നമ്മൾ വായിക്കുന്നത്, ബൈബിളിലെ വാക്കുകൊണ്ട് നമ്മുടെ ചിന്തകളെ നിറയ്ക്കുന്നത് ആരോഗ്യകരമായിട്ടുള്ള ശാന്തമായിട്ടുള്ള മനസ്സിന് അത് ഒരു ഔഷധം തന്നെയാണ്. വചനത്താൽ നിങ്ങളുടെ ഹൃദയത്തെയും ചിന്തകളെയും നിറയ്ക്കണം. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞു, ശാന്തമായ മനസ്സ് രൂപപ്പെടുത്തി എടുക്കണമെന്നുണ്ടെങ്കിൽ ഹൃദയത്തിൽ വചന വചനം കൊണ്ട് നിറയ്ക്കണം. കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം നമ്മളെ ശക്തിപ്പെടുത്തുന്നതാണെന്നുള്ള ആ ചിന്ത നമ്മളെ ഭരിക്കേണ്ടതും ആവശ്യമാണ്. അപ്പോ അപ്പൊ തന്നെ മെയിനായിട്ട് ഓർക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മുടെ സംഭാഷണങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, അവയുടെ ശബ്ദത്തിന്റെ സവിശേഷത വളരെ പ്രാധാന്യമറിയിക്കുന്നതാണ്. വീണ്ടും പറയുന്നു, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, നമ്മുടെ സംഭാഷണ രീതി, അതൊക്കെ അതിന് അതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. സമാധാനപരമായി ജീവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശാന്തമായിട്ട് സംസാരിക്കാൻ ശീലിക്കണം. പ്രത്യേകിച്ച് ജപ്പാനിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം, അവര് സമാധാനം ആ, ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരാണ്. അവർ മാത്രമല്ല, ലോകത്തുള്ള സകല ജനങ്ങളും. അപ്പൊ അവര് സംസാരിക്കുക, അവരുടെ സംസാര രീതി എന്ന് പറയുന്നത് വളരെ സൈലന്റ് ആയിരിക്കും. നമ്മുടെ കൂട്ട് വലിയ ഒച്ചയും ബഹളം വെച്ചൊന്നുമല്ല അവർ സംസാരിക്കുന്നത്, ശാന്തമായിട്ടാണ് അവർ സംസാരിക്കുന്നത്. വസ്തുനിഷ്ഠമായ സൃഷ്ടിപരമായ സംഭാഷണം കൊണ്ട് കാര്യങ്ങൾ പുരോഗമിക്കാൻ ഇടയായിത്തീരും. ആ സംഭാഷണം എല്ലാവർക്കും സഹായകരമായിരിക്കും. അപ്പോൾ ശാന്തമായിട്ടുള്ള സംഭാഷണങ്ങൾ നമ്മുടെ മനസ്സിന് ശാന്തത നൽകി തരുന്നതാണ്. ഞാൻ സ്പീച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന വിജയകരമായ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയുള്ള പോയിന്റ് സഹിതമായിട്ടാണ് ഇന്ന് ഈ ലൈവിലൂടെ ഞാൻ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നത്. സമാധാനപരമായ മനസ്സ് വികസിപ്പിച്ചെടുക്കാനുള്ള മറ്റൊരു ഫലപ്രദമായ മാർഗം എന്ന് പറയുന്നത് നിശബ്ദത പാലിക്കുക എന്നുള്ളതാണ്. നമ്മളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ, അല്ലെങ്കിൽ ആ, നമ്മളെക്കുറിച്ച് ആ, വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് പ്രതികരിക്കണമെന്നൊക്കെ തോന്നും. എന്നാൽ നിശബ്ദതയാണ് നമ്മൾ ആ അവസരത്തിൽ പാലിക്കേണ്ടത്. അപ്പോൾ ആ നിശബ്ദത നാം പാലിക്കുന്ന അവസരത്തില് ആ, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളി, ഞാൻ ജാതികളുടെ ഇടയിൽ ഉന്നതനാകും. ആ വചനമൊക്കെയാണ് ആ അവസരത്തില് ആക്റ്റീവായി ആകാനായിട്ട് പോകുന്നത്. ശാന്ത നിശബ്ദത പാലിക്കേണ്ട സ്ഥലങ്ങളിൽ നിശബ്ദത പാലിക്കുക. അപ്പൊ തന്നെ സംഘർഷഭരിതമായിട്ടുള്ള ആ ഒരു അന്തരീക്ഷം പലപ്പോഴും നമ്മുടെ ചുറ്റുവട്ടമൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. ആ അവസരത്തിലും നിശബ്ദതയോടുകൂടെ ഇരുന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ കഴിയുമെന്നാണ് വിദഗ്ധരായിട്ടുള്ളവരെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അപ്പോ ശാന്തതയോടുകൂടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. അടുത്തതായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്, പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഏത് പ്രശ്നവും പരിഹരിക്കാം. ആ, അതൊരു ആ സെന്റൻസ് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഏത് പ്രശ്നവും പരിഹരിക്കാനായിട്ട് കഴിയും. ചെറുതോ വലുതോ ആയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം നമ്മുടെ മുമ്പിലുള്ളത്. പ്രാർത്ഥനയാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. അതിനെപ്പറ്റിയൊക്കെ പല എപ്പിസോഡുകൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനെ കണ്ടിട്ടില്ലാത്തവര് അതൊന്ന് കയറി നോക്കിയാൽ മതി. പ്രാർത്ഥനയായി അത്ഭുത വലിയ വലിയ കാര്യങ്ങളാണ് സാധിച്ചെടുക്കാനായിട്ട് കഴിയുന്നത്. പ്രാർത്ഥനയിലൂടെ ജീവിതത്തിൽ വിജയം നേടിയിട്ടുള്ള അനേക ദൈവഭക്തന്മാരുടെ അനുഭവങ്ങൾ ഞാൻ പല എപ്പിസോഡുകൾ ഞാൻ ശുശ്രൂഷിച്ചിട്ടുണ്ട്. ആ ഭാഗങ്ങളൊക്കെ ഒന്ന് നിങ്ങളുടെ അടുത്തൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രാർത്ഥനയുടെ ആ വലിയ വിശാലത, പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇടയായിത്തീരും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ സർ ജോൺ എന്ന് പറഞ്ഞ വ്യക്തി ചെയ്തു ഹണ്ട്, ആ അവരും സംഘവും ആ വിജയം നേടുന്നതിനുണ്ടായ കാരണങ്ങൾ ആസൂത്രിതവും സംഘടിതമായ പ്രവർത്തനം ഇങ്ങനെയൊക്കെയാണെങ്കിലും കൂടാതെ തങ്ങളുടെ വിജയം നിരീക്ഷിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്തവരുടെ ചിന്തകളും പ്രാർത്ഥനകളും കൂടി വിജയത്തിന് വഴിതെളിച്ചുവെന്ന് അതിൻ്റെ സംഘാടകരും അതുപോലെ തന്നെ ജോൺ ഹണ്ട് ഹണ്ട്സ് എന്ന് പറഞ്ഞ ആ വ്യക്തി ജീവിതവും പറയ പറഞ്ഞിട്ടുള്ളത് ഞാൻ ഓർത്തു പോവുകയാണ്. ഏറ്റവും വലിയ എവറസ്റ്റ് കൊടുമുടി കീഴടക്കുക എന്ന് പറയുന്നത് ആ സാധാരണപ്പെട്ട മനുഷ്യരെ കൊണ്ട് അത് അസാധ്യമാണ്. എന്നാൽ ആ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയിട്ടുള്ളവരുടെ ആ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഞാൻ വായിച്ചപ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവരുടെ ചിന്തകളും പ്രാർത്ഥനകളും കൂടെ വിജയത്തിന് വഴി തെളിയിച്ചു എന്ന് അവര് ആ പറഞ്ഞ കാര്യം ഞാൻ, അല്ലെങ്കിൽ അവര് റിപ്പോർട്ട് ചെയ്ത കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അപ്പൊ ആ എവറസ്റ്റ് കൊടുമുടി കീഴടക്കാൻ വേണ്ടി ഒരുപാട് ഘടകങ്ങൾ അതിന്റെ പിന്നിലുണ്ടായിരുന്നു. അപ്പം അതിന്റെ കൂട്ടത്തിൽ പ്രാർത്ഥനയും അവർക്ക് ശക്തി പകർന്നു എന്ന് അവരുടെ അനുഭവത്തിലൂടെയൊക്കെ അവര് രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. ഈ പ്രാർത്ഥനയുടെ ശക്തി ആ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിലും അത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനയുടെ ആ ശക്തി നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ശക്തിയും ശക്തിയുമായാണ് ഇടപെടുന്നതെന്ന് മനസ്സിലാക്കി മനസ്സിലാക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഈ ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ശക്തിയുമായിട്ടാണ് നമ്മൾ കണക്ട് ചെയ്ത ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. അപ്പോൾ ആത്മീയമായിട്ടുള്ള ഒരു ചൈതന്യം പ്രാർത്ഥനയ്ക്ക് നേടിത്തരാൻ കഴിയും. ആ പ്രാർത്ഥന നിരന്തരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ അതൊരു പ്രാക്ടീസ് ആക്കി എടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് നമുക്ക് ഇടയായിത്തീരും.
ആ അതുപോലെ തന്നെ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ജീവിതം ഒരു ദിവസം ആരംഭിക്കുമ്പോൾ ആ പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കുന്ന മാനസികമായിട്ടുള്ള ഒരു ശക്തിയുണ്ട്, മാനസികമായിട്ടുള്ള ഒരു സമാധാന അന്തരീക്ഷമുണ്ട്, മാനസികമായിട്ടുള്ള ആ നമ്മുടെ ശക്തിയും സമാധാനവും മാനസികമായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു ശാന്തത, ഇതൊക്കെ പ്രാർത്ഥനയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, ആ പ്രാർത്ഥനയിൽ പോരാടാനും പ്രാർത്ഥനയിൽ മുൻപോട്ട് യാത്ര ചെയ്യാനായിട്ടൊക്കെ ദൈവം നമുക്ക് വചനത്തിലൂടെ ആഹ്വാനം നൽകി തരുന്നു. ഓരോ ദിവസവും കുറച്ച് മിനിറ്റുകൾ ദൈവത്തെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ച് ശീലിക്കുമ്പോൾ അത് നിങ്ങളുടെ മനസ്സിനെ ആത്മീയമായിട്ട് ഒരു ശക്തിമത്താക്കി മാറ്റും. വീണ്ടും പറയുന്നു, ഓരോ ദിവസം ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ അഞ്ച് മിനിറ്റോ ദൈവത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ, ദൈവപ്രവൃത്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തിയെ ചിന്തിക്കുമ്പോൾ, ദൈവത്തിന്റെ കരുതലിനെ പറ്റി ചിന്തിക്കുമ്പോൾ അത് നിങ്ങളുടെ മനസ്സിനെ ആത്മീയമായിട്ട് സ്വാധീനിക്കാൻ ഇടയായിത്തീരും. അതിനുശേഷം ലളിതവും ആ സ്വാഭാവികമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. മനസ്സുള്ള എന്ത് കാര്യം ദൈവത്തോട് ഒരു സ്നേഹിതനോട് പറയുന്നത് പോലെ ദൈവത്തോട് നമുക്ക് പറയാനായിട്ട് കഴിയും. യാന്ത്രികമായ പ്രാർത്ഥനാ ശൈലികൾ ഉപയോഗിക്കുകയല്ല വേണ്ടത്, നിങ്ങളുടെ സ്വന്തം ഭാഷയിൽ തന്നെ ദൈവത്തോട് സംസാരിക്കുകയാണ് വേണ്ടത്. നമ്മുടെ ഉള്ളിൽ നിന്നാണ് നമ്മൾ പ്രാർത്ഥന നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരേണ്ടത്. അനുദിന ജോലികൾ നിർവഹിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിയണം. നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. ആ പലരുടെയും വിചാരം എന്ന് പറയുന്നത് അതിനെ നമുക്ക് വേറിട്ട് മറ്റുള്ള ചിന്തകളൊക്കെ മാറി പ്രാർത്ഥിക്കുമ്പോൾ കുറച്ച് കോൺസെൻട്രേഷൻ കിട്ടും. എന്നാൽ ജോലി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. കണ്ണടച്ചുകൊണ്ട് മാത്രം പ്രാർത്ഥിക്കുമ്പോൾ എന്താ പറയുക, ദൈവസന്നിധിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടും നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. ദൈവ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പോൾ തന്നെ നമ്മുടെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ജോലി കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും യാചിക്കുന്ന യാചനകൾ നമ്മൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. ദൈവം അനുഗ്രഹം തന്നിരിക്കുന്നുവെന്ന് ഉറച്ചു വിശ്വസിക്കണം. പ്രാർത്ഥനയുടെ ഭൂരിഭാഗവും നന്ദി പ്രകടനത്തിനായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. പ്രഭാതത്തിൽ നാം എഴുന്നേൽക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നന്ദി പ്രകടനത്തോടുകൂടെ വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. പ്രാർത്ഥിക്കുമ്പോൾ യാചനകൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ ദൈവത്തിന്റെ സ്നേഹവും സംരക്ഷണം കൊണ്ട് നിങ്ങളുടെ നിങ്ങളെ അത് വലയം ചെയ്യുകയാണ് ചെയ്യുന്നത്. ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ അത് ദൈവത്തിന്റെ സ്നേഹം കൊണ്ടും സംരക്ഷണം കൊണ്ടും അത് നമ്മളെ വലയം ചെയ്യുന്നു. പ്രാർത്ഥനയിൽ നിഷേധാത്മകമായ ചിന്തകൾ ഒരിക്കലും ഉണ്ടാകരുത്. വസ്തു വസ്തുനിഷ്ഠമായ ചിന്തകൾ മാത്രമേ ആ ഫലം പുറപ്പെടുവിക്കുകയുള്ളൂ എന്നറിയുക. അടുത്ത ഒരു പോയിന്റാണ് ദൈവേഷ്ടം സ്വീകരിക്കുവാനുള്ള സന്നദ്ധ എപ്പോഴും പ്രകടിപ്പിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ദൈവത്തോട് ചോദിക്കാം, എങ്കിലും ദൈവം തരുന്നത് സ്വീകരിക്കാൻ തയ്യാറാകണം. നിങ്ങൾ ചോദിക്കുന്നതിനേക്കാൾ നല്ലത് ആണ് ദൈവം എപ്പോഴും തരാനായിട്ട് പോകുന്നത്. നമ്മൾ ചോദിക്കുന്നതിനേക്കാൾ നനയ്ക്കുന്നതിനേക്കാൾ അത്യന്തം പരമായി ചെയ്യാൻ കഴിയുന്നവനാണ് നമ്മുടെ ദൈവം. അതാണ് ആ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ചോദിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമമായിട്ട് തരാൻ ദൈവം ആഗ്രഹിക്കുന്നു. എല്ലാം ദൈവ തൃക്കരങ്ങളിൽ അർപ്പിക്കുന്ന മനോഭാവം വളർത്തിയെടുക്കണം. എല്ലാ കാര്യങ്ങളും ദൈവത്തിന്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി പ്രവർത്തിക്കുമുള്ള മനോ ധൈര്യത്തോടുകൂടെ, അനോ അല്ലെങ്കിൽ മനോദാഷ് മനോദാഷ്ട്യ ദൃഢതയോടുകൂടെ വേണം പ്രാർത്ഥിക്കാൻ. ഫലങ്ങൾ ദൈവത്തിന് വിട്ടുകൊടുക്കുക. ദൃഢമായ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കേണ്ടവർ എന്ന സബ്ജക്റ്റിന്റെ ഒരു പട്ടിക തയ്യാറാക്കണം. നിങ്ങളുമായിട്ട് ബന്ധമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയുടെ ഫലങ്ങൾ കൂടുതൽ കൂടുതൽ നിങ്ങളിലേക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, നമ്മുടെ ചുറ്റുവട്ടങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടിയിട്ട് ആ വിശാലത ഒരുക്കും, അത്ഭുതങ്ങളെ ചെയ്യുമെന്ന് അറിയാം. നിങ്ങളുടെ സന്തോഷം നമ്മൾ അടുത്തായിട്ട് ചിന്തിക്കാൻ പോകുന്നു. നിങ്ങൾ തന്നെ കണ്ടെത്തുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് ഇരിക്കാനായിട്ട് നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്, അത് ചെയ്യുകയാണ് വേണ്ടതെന്ന് ഈ അവസരത്തിൽ ഞങ്ങള് ഞാൻ ഈ അവസരത്തിൽ ഈ ലൈവിൽ നിങ്ങളോട് അറിയിക്കണം. അപ്പം നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ നമുക്ക് സമാധാന അന്തരീക്ഷമോ സന്തോഷമോ ഒക്കെ ഉണ്ടാകുന്നെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടരണം. അപ്പോൾ അങ്ങനെ തുടരുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമുക്ക് തന്നെ ഒരു സന്തോഷം നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. ആഹ് ഞാന് ആഹ് കഴിഞ്ഞ ദിവസം ഒരു ദൈവദാസന്റെ അനുഭവം ഞാൻ കേൾക്കുകയുണ്ടായി. അദ്ദേഹം ആഹ് മറ്റുള്ളവർ, അതായത് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ട് അദ്ദേഹത്തിന്റെ ഒന്നും കയ്യിലില്ല എങ്കിൽ കൂടി മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവർക്ക് ആശ്വാസം പകരാനും വേണ്ടിയിട്ട് അദ്ദേഹം ഒരു ദിവസത്തിന്റെ ആ ഒരു ചെറിയൊരു ഭാഗം, എല്ലാ ദിവസത്തിന്റെയും ഒരു ഭാഗം അദ്ദേഹം അതിനുവേണ്ടി മാറ്റിവെക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ആ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാനിടയായി തീർന്നു അദ്ദേഹം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇതേപോലെ തന്നെ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുന്നതെന്ന് നമ്മൾ തന്നെ കണ്ടെത്തണം. അപ്പൊ അങ്ങനെ കണ്ടെത്തി നമ്മൾ ഓരോ ദിവസവും മുൻപോട്ട് യാത്ര ചെയ്യുമ്പോഴാണ് കൂടുതൽ കൂടുതൽ നമ്മൾ പ്ലസന്റ് ആയിട്ട് കാണപ്പെടുന്നത്. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം, ആ ഞാൻ അതിൽ അതിൽ ഉല്ലസിക്കുകയും സന്തോഷിക്കുകയും ചെയ്യും, അത് ശക്തവും വ്യക്തമായ ശബ്ദത്തിൽ ആ ആ ഒരു വാക്യം വായിച്ചിട്ട് അതിൽ എഴുതിയിരിക്കുന്നത് നമ്മൾ അത് ആ വായിച്ചിട്ട് പറയണം, കർത്താവ് ഇന്ന് എൻ്റെ ജീവിതത്തിൽ കർത്താവ് ഒരുക്കിയ ദിവസമാണെന്നും ഇന്ന് സന്തോഷിച്ച് ഞാൻ ഉല്ലസിക്കും. ഇത് കർത്താവ് ഒരുക്കിയ ദിവസമാണ്, ഇന്ന് ഞാൻ സന്തോഷിച്ച് ഉല്ലസിക്കും, ഇന്ന് എൻ്റെ ജീവിതത്തിൽ ദൈവം അസാധാരണമായിട്ട് പ്രവർത്തിക്കും, എനിക്ക് കൂടുതൽ ശക്തിയോടുകൂടെ മുൻപോട്ട് യാത്ര ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ തന്നെ പറഞ്ഞു തുടങ്ങണം. നമ്മൾ രാവിലെ ഒരു ദിവസം ആരംഭിക്കുന്ന സമയത്ത് ദൈവം നമുക്ക് മുൻപോട്ട് പോകാനുള്ള ശക്തിയും ഊർജവും കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനത്തിലൂടെ നമുക്ക് നൽകി തരാനായിട്ട് ഇടയായിത്തീരും. അതുകൊണ്ട് ഞാൻ ഈ വർഷത്തിന്റെ ആരംഭത്തിൽ ആ വീണ്ടും പറയട്ടെ, ആ നമ്മുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് പല നമ്മൾ നെഗറ്റീവായിട്ടുള്ള ന്യൂസുകൾ കണ്ടുകൊണ്ടായിരിക്കരുത്. അല്ലെങ്കിൽ നമ്മുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് പ്രതീക്ഷയോടുകൂടി ആയിരിക്കണം. കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇന്നൊരു അത്ഭുതം ചെയ്യും, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, ആഹ് ഇന്ന് എനിക്ക് വേണ്ടിയിട്ട് വൻ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള ആ വലിയ പ്രതീക്ഷയോടുകൂടെ വേണം ഒരു ദിവസം ആരംഭിക്കണം. അപ്പോൾ അങ്ങനെ ആ പ്രതീക്ഷ നമ്മുടെ മനസ്സിനെ നിറയ്ക്കണം. വചനം നമ്മൾ ഉരുവിടണം, വചനം വായിക്കണം, ധ്യാനിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവം നമുക്ക് വേണ്ടിയിട്ട് ആ തന്റെ പ്രവൃത്തി അയക്കുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കട്ടെ. ജയത്തിന്റെയും സന്തോഷത്തിന്റെയും ഉല്ലാസത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്. വചനം പറയുന്നു, സന്തോഷവും ജയവും എല്ലാം നമ്മുടെ കൂടാരങ്ങളിൽ നിന്നാണ്. നമ്മുടെ കൂടാരങ്ങളുണ്ട്, നമ്മുടെ കൂടാരങ്ങൾ അത് വെളിപ്പെട്ട് വരണം. അപ്പൊ ആ വെളിപ്പെട്ട് വരണമെന്നുണ്ടെങ്കിൽ ദൈവമായിട്ട് അഭേദ്യമായ ഒരു ബന്ധം നമുക്ക് ഉണ്ടാകേണ്ടത് ഏറ്റവും ആവശ്യമാണ്. അപ്പോ ജയവും ഉല്ലാസവും സമാധാനവും സന്തോഷവും സമൃദ്ധിയുടെ അനുഭവമെല്ലാം ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ ദൈവം നൽകി തന്നിരിക്കുകയാണ്. അത് പലപ്പോഴും അനുഭവിക്കാൻ കഴിയാതെ വണ്ണം ശത്രു അതിനെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ അകറ്റിക്കളയുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വേദപുസ്തകം നമുക്ക് എന്താണോ അഷ്വർ ചെയ്തിരിക്കുന്നത്, നമുക്ക് ഉറപ്പ് തന്നിരിക്കുന്നത്, അതിന് വിപരീതമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഓർത്തുകൊള്ളണം, അത് ശത്രു ഒരുക്കുന്ന പദ്ധതിയാണ്, അല്ലെങ്കിൽ ശത്രുവിന്റെ അല്ലെങ്കിൽ ദുഷ്ടൻ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടിടുന്ന ചില ചിന്തകളാണ്, അല്ലെങ്കിൽ ആ സന്തോഷത്തിലേക്ക് അടുത്തു വരാൻ കഴിയാതെ വണ്ണം നമ്മളെ അകറ്റിക്കളയുന്നതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേദപുസ്തകം നമുക്ക് ഉറപ്പ് തരുന്ന ആ വചനത്തിനെ ആശ്രയിച്ച് വേണം ഒരു ദിവസം ആരംഭിക്കേണ്ടത്. അങ്ങനെ ആരംഭിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നമുക്ക് കാണാനായിട്ടിടയായിത്തീരും. ഞാൻ ഈ ലൈവ് തുടങ്ങിയ സമയത്ത് ഒരുപാട് പോയിന്റുകൾ ഞാൻ പറഞ്ഞിരുന്നു. ഇത് നിങ്ങളൊന്ന് ഒന്ന് നോട്ട് ചെയ്യുക. ആ നോട്ട് ചെയ്തതിന് ശേഷം നിങ്ങളത് ജീവിതത്തിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വിജയകരമായിട്ട് മുൻപോട്ട് യാത്ര ചെയ്യാനായിട്ട് കഴിയും എന്ന് വീണ്ടും ഞാൻ ഓർപ്പിക്കട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് പോയിന്റ് പറഞ്ഞിരുന്നു. അത് നമുക്ക് അത് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അടുത്തതായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന പോയിന്റ്, കോപവും അതുപോലെ തന്നെ ക്ഷോഭവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ അകറ്റിക്കളയണം. അങ്ങനെ അത് അകറ്റിക്കളയുമ്പോൾ ശാന്തമായ ഒരു മനസ്സിന് നമ്മൾ ഉടമകളായി മാറും. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് പകരപ്പെടുവാനും ഇടയായിത്തീരും. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യം നിങ്ങളൊന്ന് നിങ്ങളൊന്ന് മനസ്സിരുത്തി ഒന്ന് വായിക്കണം. യോഹന്നാന്റെ സുവിശേഷം പതിനാലിന്റെ ഇരുപത്തി ഏഴ്. അപ്പൊ ഈ കോപം, മറ്റുള്ള ക്രോധം, മറ്റുള്ളവരെ കുറിച്ചുള്ള നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ വിദ്വേഷം, പക, ഇതൊക്കെ മാറ്റിക്കളയുമ്പോഴാണ് ദൈവത്തിന്റെ പ്രവൃത്തി നമ്മളിൽ വെളിപ്പെടുന്നത്. സമാധാനപരമായ ഒരു അന്തരീക്ഷം നമുക്കുണ്ടാകുന്നത്, ആ ശാന്തമായ അന്തരീക്ഷം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വെളിപ്പെട്ട് വരുന്നത്. ആ മർക്കോസ് എഴുതിയ സുവിശേഷം ആറിന്റെ ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങളും അതിനോടുള്ള ബന്ധത്തിൽ നിങ്ങൾ വായിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അത് വായി വായിക്കുമ്പോൾ അതിനകത്തൂടെ ദൈവത്തിന്റെ ആത്മാവ് ഈ ഞാൻ ഈ പറഞ്ഞ വാക്യമായിട്ട് കണക്ട് ചെയ്യുന്ന അനുഭവങ്ങളാണ്. അപ്പൊ അതൊന്ന് വായിച്ചു കഴിഞ്ഞാൽ, വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നന്നായിരിക്കും.
എല്ലാ പ്രായത്തിലും എല്ലാ രാജ്യത്തിലുമുള്ള ജനങ്ങളെ ഭരിക്കുന്ന ഒരു കാര്യമാണ് മാനസിക സംഘർഷം അല്ലെങ്കിൽ പിരിമുറുക്കം എന്ന് പറയുന്നത്. വീണ്ടും പറയുന്നു, എല്ലാ രാജ്യത്തിലുമുള്ള എല്ലാ ജനങ്ങളെയും ഒരേപോലെ ഭരിക്കുന്ന ഒരു വിഷയമാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. ഈ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് എന്താണ് മാർഗം? കഴിഞ്ഞ ചില മണിക്കൂറുകളായിട്ട് ഒരുപാട് കോളുകൾ പ്രയർ ലൈനിൽ വരുമ്പോൾ പലർക്കും അമിതമായിട്ട് തലവേദന ഉണ്ടാകുന്നു, മനസ്സിന് ശാന്തത ലഭിക്കുന്നില്ല, അവരുടെ അവർക്ക് ബ്ലഡ് പ്രഷർ